ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ chandrikayil aliyunna chandrakanthത്തിൽ വലിയൊരു വമ്പൻ പൊട്ടിത്തെറികൾക്ക് ശേഷം ഇപ്പോൾ ഇന്ദീവരം ശാന്തതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്രയൊക്കെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഒരിക്കലും ആ പ്രശ്നങ്ങൾ അവസാനിക്കാതെ വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരാളാണ് നമ്മൾ പിങ്കി. കാരണം ഇത്രയും ഈ ഒരു പ്രശ്നം ഇത്രയും രൂക്ഷമാകാൻ കാരണം പിങ്കിയാണ്. അതുകൊണ്ട് ഒരു മരുമകൾ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് പിങ്കി ചെയ്തത് എന്നൊക്കെ എല്ലാവരുടെയും ഭാഗത്തു നിന്നും പിങ്കിക്ക് ഒരുപാട് വിമർശനങ്ങൾ കണ്ടു. അപ്പോൾ ഗൗതമിനെ സ്വന്തമാക്കാൻ പറ്റിയില്ല. ഗൗതമിന്റെ മനസ്സിലും ഇപ്പോൾ തന്നെ കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള ചിന്തകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പിങ്കിക്ക് നല്ലപോലെ മനസ്സിലായി. അതിന്റെ പേരിൽ ഇന്ന് വലിയൊരു പൊട്ടിത്തെറി സംഭവിക്കാൻ പോവുകയാണ്. ഇന്നത്തോടുകൂടി നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ ഏകദേശം ഒരു തീർപ്പ് ഉണ്ടാകാൻ പോവുകയാണ്. അതോടുകൂടി തന്നെ പിങ്കിയുടെയും ഗൗതമിന്റെയും ജീവിതവും കൂടി കുറച്ചുകൂടി സ്ട്രോങ് ആവാൻ വേണ്ടി പോവാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിലെന്താണ് ട്വിസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ദീവരത്തില് എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചതിന് ശേഷം അനസൂയ തിരിച്ച് തന്റെ തറവാട്ടിലോട്ട് പോവാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. അപ്പൊ അതിനു മുന്നേ തന്നെ അനസൂയ പോകുന്നതിന് മുന്നേ തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ എല്ലാവരും കൂടുന്നുണ്ട്. പക്ഷെ പിങ്കിയെ ഒരിക്കലും തെറ്റുകാരിയാക്കരുത്, അവിടെ പിങ്കി നന്ദയെ തെറ്റുകാരിയാക്കണം എന്ന് പറഞ്ഞേൽപ്പിച്ചുകൊണ്ടാണ് അരുന്ധതിയൊക്കെ കൂടി പോയത്. പക്ഷേ അവസാനം എല്ലാ തിരിച്ചടികളും അവസാനം കിട്ടിയത് പിങ്കിക്കായിരുന്നു. അവിടെ നന്ദയെ സപ്പോർട്ട് ചെയ്ത് അരുന്ധതി സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഓപ്പോസിറ്റ് ആയിട്ട് പിങ്കിയെ സപ്പോർട്ട് ചെയ്ത് അനസൂയെ സംസാരിക്കും എന്ന ഒരു കണക്കൂട്ടലിൽ കൊണ്ടാണ് അവർ പോയത്. പക്ഷേ തെറ്റ് എവിടെയാണോ അവിടെ മാത്രമേ അനസൂയ ആരെ ഭാഗത്താണ് തെറ്റ്, അയാളെ തെറ്റെന്നും ആരെ ഭാഗത്ത് ശരിയാണോ ആ ശരിയുടെ ഭാഗത്ത് നിന്ന് മാത്രമേ അനസൂയ നിൽക്കത്തുള്ളൂ. അപ്പോൾ അവസാനം അനസൂയ പറയുവാണ്, ചേച്ചി പറഞ്ഞതുപോലെ തന്നെ പിങ്കിയുടെ ഭാഗത്താണ് തെറ്റ്. ഒരു മരുമകളെ വീട്ടിലോട്ട് വരുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്നും അവരുടെ ആ കുടുംബത്തിൽ എങ്ങനെ ജീവിക്കണം എന്നൊക്കെയാണ് പഠിക്കേണ്ടത്. ഒരു ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ സോൾവ് ആക്കണം, എങ്ങനെ പരിഹരിക്കണം എന്ന് ഒരാളുടെ ജീവിതം നശിക്കാതെ എങ്ങനെ പരിഹരിക്കണം എന്നാണ് ഒരു മരുമകള് ചിന്തിക്കേണ്ടത്. അല്ലാതെ ആരുടെ ജീവിതം നശിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ആ ഒരു ശരിയുടെ ഭാഗത്തെ നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഏറ്റവും തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നന്ദ ചെയ്തത് എന്തുകൊണ്ടും ശരിയായിട്ടുള്ള കാര്യമാണ്. സുജാതയുടെയും ഗാഥയുടെയും അച്ഛൻ മഹേശ്വരനാണ് എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആദ്യമേ പൊട്ടിത്തെറിയും കലഹങ്ങളും ഉണ്ടാവും, പിന്നെ അവസാനം പിടിച്ചാ കിട്ടത്തില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് നന്ദ ആ ഒരു രഹസ്യം പരസ്യമാക്കാതെ ഒളിപ്പിച്ചു വെച്ചത്. പക്ഷേ എത്രയൊക്കെ കള്ളങ്ങളാണെങ്കിലും ഒരു നാൾ അത് പുറത്തു വരുമെന്ന് നന്ദയ്ക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇപ്പോഴേ പുറത്തു വരണ്ട, അത് സമയമാകുമ്പോൾ പുറത്തു വന്നാൽ ആ ഒരു സമയം എന്ത് ചെയ്യാം എന്ന് വിചാരിക്കാം എന്നാണ് നന്ദയുടെ ഭാഗത്ത് നിന്ന് നന്ദ ചിന്തിച്ചത്. അതെന്തുകൊണ്ട് ശരിയാണ് എന്ന് അനസൂയ പറയുകയും പിങ്കി ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിൽ ചെറിയൊരു ദേഷ്യമൊക്കെ പിങ്കിയുടെ മനസ്സിലുണ്ട്. അവസാനം എല്ലാവരോടും യാത്ര പറഞ്ഞ് അനസൂയ ഇറങ്ങുവാണ്. ഒപ്പം തന്റെ ചേച്ചിയോടും യാത്ര പറയുകയും ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അരുന്ധതി പ്രതീക്ഷിക്കാത്ത ഒരു സന്തോഷവും കൂടി അരുന്ധതിക്ക് കിട്ടി. ഇത്രയും നാള്, ഇത്രയും വർഷം പ്രിയയും അരുന്ധതിയും തമ്മിൽ മിണ്ടത്തില്ലായിരുന്നു. പ്രിയയുടെ മനസ്സിൽ അരുന്ധതിയെ കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് ദേഷ്യവും ഉണ്ടായിരുന്നു. പക്ഷെ അനസൂയ പറഞ്ഞത് പ്രകാരം പ്രിയ തന്റെ അമ്മയോട് സംസാരിച്ചു. അമ്മയോടുള്ള പിണക്കങ്ങളെല്ലാം മാറ്റി അരുന്ധതിയോട് പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ ദേഷ്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത്രയും വലിയൊരു തെറ്റ് ചെയ്ത അച്ഛനോട് അമ്മ ക്ഷമിച്ചു. എന്നിട്ട് ഗാഥയ്ക്ക് കിട്ടേണ്ട ആ ഒരു അവകാശം കൊടുക്കുകയും ഗാഥയെ അത്ര വേദനിപ്പിക്കാത്ത രീതിയിൽ ഗാഥയെ സ്നേഹിച്ചു, ഗാഥയ്ക്ക് ഒരു സംരക്ഷണം നൽകി. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാൻ ചെയ്തത് ഞാൻ പൊറുക്കുന്നു, അതുകൊണ്ട് അമ്മയോട് എനിക്കൊരു ദേഷ്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രിയയും അനസൂയയും തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഒരു സന്തോഷ നിമിഷങ്ങൾ നടന്നു എങ്കിൽ പോലും അവിടെ പിങ്കിക്ക് എപ്പോഴും ദേഷ്യമാണ്. ഇത്രയും പ്രശ്നങ്ങളിൽ അവസാനം എന്റെ തലയിലാണ് വന്നത്, ഞാനാണ് അവിടെ കുറ്റക്കാരിയായത്, അതുകൊണ്ട് ഇനി എനിക്ക് ജീവിച്ചിരിക്കാനായിട്ട് പറ്റത്തില്ല. തന്റെ മനസാക്ഷിയോട് സംസാരിക്കുമ്പോൾ പിങ്കിയോട് മനസാക്ഷി സംസാരിച്ചപ്പോൾ പറഞ്ഞത്, നീ തോറ്റുപോയി, അവിടെ ഗൗതമിനെയും നിനക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റില്ല, നീ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, അവസാനം നിനക്കാണ് തെറ്റി പറ്റിയത്, നീ ഇനി എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പിങ്കിയോട് മനസാക്ഷി ചോദിക്കുകയും അങ്ങനെ പിങ്കി തന്നെ മനസ്സിലാക്കുവാണ്, ഞാൻ എന്തായാലും ഇനി എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഒരു തെറ്റുകാരിയായിട്ട് ജീവിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇനി ആത്മഹത്യക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് പോവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നേരെ പിങ്കി തന്റെ കയ്യിൽ ആ ഒരു പിന്ന് വെച്ച് കുത്തി ബ്ലഡ് വരുത്തിയതിനു ശേഷം കണ്ണാടിയിൽ ഗുഡ് ബൈ ഗൗതം എന്ന് എഴുതിയതിനു ശേഷം പിങ്കി ആത്മഹത്യക്ക് പോവാനായിട്ട് നിൽക്കുന്ന സമയത്താണ് പവിത്ര വരികയും എന്നിട്ട് എല്ലാവരും പിങ്കി അന്വേഷിക്കുന്നു എന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്നും ഇനി ആരും എന്നെ കാണത്തില്ല എന്ന് പറഞ്ഞ് പിങ്കി ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. പക്ഷെ പെട്ടെന്ന് പവിത്രയ്ക്ക് എന്താണ് കാര്യമൊന്നും മനസ്സിലായില്ല. പവിത്ര തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണാടിയിൽ തന്റെ ബ്ലഡ് വെച്ച് എഴുതിയ കാര്യം പവിത്ര കണ്ടു. അങ്ങനെ പെട്ടെന്ന് ഗൗതമിനെ വിളിച്ച് കാര്യം പറയുകയും അങ്ങനെ ഒരു വട്ടം പിങ്കി ഗൗതമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെയിൽവേ ട്രാക്കുകൾ കാണുമ്പോൾ തനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു ഓർമ്മ ഗൗതമിന്റെ മനസ്സിൽ വന്നതുകൊണ്ട് തന്നെ റെയിൽവേ പാളത്തിലോട്ട് പിങ്കിയെ തേടി ഗൗതം പോവാണ്. ഈ ഒരു വിവരം നേരെ പവിത്ര അരുന്ധതിയോടും എല്ലാവരോടും പറഞ്ഞു. അവിടെ നേരെ പിങ്കി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം നന്ദയാണെന്നും അങ്ങനെ നന്ദയും ലക്ഷ്മിയെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അരുന്ധതി ശ്രമിച്ചത്. അങ്ങനെ അവസാനം ഗൗതം പിങ്കിയെ കണ്ടുപിടിച്ചു. പിങ്കിയെ ഒരുവിധം ഗൗതം പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. പക്ഷേ പിങ്കി ദേഷ്യപ്പെട്ടപ്പോൾ തന്നെ ഗൗതമിന്റെ നിയന്ത്രണം വിട്ട് ഗൗതം പിങ്കിയുടെ കരണം പുകച്ച് ഒരു അടി കൊടുക്കുവാണ്. എന്നിട്ട് നിന്റെ ഈ ഒരു ഭ്രാന്ത് നീ നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംസാരിക്കുകയും, പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്, അതുകൊണ്ട് ഗൗതം എനിക്ക് തന്ന വാക്ക് ഗൗതം പാലിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പിങ്കിയുടെ ഭാഗത്ത് നിന്ന് വന്നതുകൊണ്ട് പിങ്കിയെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഒരു കള്ളം പറയാൻ വേണ്ടി പോവാണ്.
പിങ്കി തന്ന ആ ഒരു വാക്ക് ഞാൻ ഇതുവരെ തെറ്റിച്ചിട്ടില്ല, പാലിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വാക്ക് ഞാൻ വീണ്ടും പാലിക്കും എന്ന് പിങ്കിക്ക് വാക്ക് കൊടുക്കുകയും അത് മാത്രമല്ല നീ ഇനി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോകരുത് എന്ന് പിങ്കിയോട് വാക്ക് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പിങ്കി പറഞ്ഞത് ഗൗതം എന്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ആത്മഹത്യ ചെയ്യത്തില്ല എന്ന് പിങ്കി ഗൗതമിന് ഒരു വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ നേരെ ഇന്ദിവരത്തിലോട്ട് ചെന്നു. ഇന്ദിവരത്തിലോട്ട് ചെന്ന ശേഷം അരുന്ധതി പിങ്കിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ഒരുപാട് പൊട്ടിക്കരഞ്ഞ് പിങ്കി സംസാരിക്കുകയും അങ്ങനെ ഗൗതമിന്റെ കൈ പിടിച്ചിട്ട് പിങ്കി പറയുവാണ്, ഗൗതം വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ മരിച്ചു പോയേനെ, ഗൗതം എന്നെ രക്ഷിച്ചു, ഗൗതം എന്നെ മനസ്സിലാക്കാനായിട്ട് ഉണ്ട് എന്നൊക്കെ പിങ്കി അവിടെ കൈ പിടിച്ച് സംസാരിക്കുകയാണ്. പക്ഷെ ഇതൊട്ടും നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നന്ദയെ വെറുപ്പ് കയറ്റാൻ വേണ്ടിയിട്ട്, നന്ദയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വലിയൊരു ഭൂകമ്പം തന്നെയാണ് ഇന്ദിവരത്തിൽ അവസാനിച്ചത്. പക്ഷെ മറ്റൊരു പൊട്ടിത്തെറിക്ക് അവിടെ തുടക്കം കുറിക്കുവാണ്. ഇനി പിങ്കിയെ തളയ്ക്കണമെന്നുണ്ടെങ്കിൽ അർജുൻ വരുന്നത് വരെ പിങ്കിയുടെ ആ ഒരു വാക്ക് ഞാൻ പാലിച്ചേ പറ്റത്തുള്ളൂ എന്ന് പിങ്കിയെ വിശ്വസിപ്പിക്കണം. ഞാൻ ആ വാക്ക് പാലിക്കുന്നുണ്ടെന്ന് പിങ്കിയെ വിശ്വസിപ്പിക്കണം. അതുകൊണ്ട് ഇനി ഗൗതമും നന്ദയും കൂടി അർജുനെ തേടിയുള്ള യാത്രയിലാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.